കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ലോറി തോട്ടിൽ വീണ വീഡിയോ ഈ സമയം കൊണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ കൂടുതൽ ആളുകളാണ് കണ്ടത്. അപകടത്തിൽപ്പെട്ട ലോറി ക്രെയിൻ ഉപയോഗിച്ച് ലിഫ്റ്റ് ചെയ്ത് റോഡിൽ വെച്ചിരിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ കാണുന്നത്. ലോറിയുടെ ഒരു കണ്ടീഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. മൊത്തത്തിൽ വണ്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനി റെഡിയാക്കി എടുക്കണമെങ്കിൽ നല്ലൊരു എക്സ്പെൻസ് വരും. തോട്ടിലുള്ളൊരവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള പെയിൻറ്റ് ബക്കറ്റുകൾ, ബോട്ടിലുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു ലോറിയിലേക്ക് അത് ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. തോട്ടിനകത്ത് വീണ പെയിൻറ്റ് കാര്യങ്ങളൊന്നും ഈ സമയം വരെ റിമൂവ് ചെയ്തിട്ടില്ല. ഇത് വളരെ കട്ടിയിൽ തന്നെ തോട്ടിനകത്ത് കിടക്കുന്നുണ്ട്. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ കലർന്ന് ഒരുപാട് മീനുകൾ കാര്യങ്ങളൊക്കെ ചത്തു പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ വെള്ളം പോകുന്ന വഴിയിൽ കൂടിയൊക്കെ ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പെയിൻറ്റ് ബക്കറ്റുകളൊക്കെ ഏകദേശം ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം അഞ്ച് മണിയോട് കൂടിയിട്ടാണ് ഞാനിവിടെ വീണ്ടും എത്തിയത്. ലോറി ഇടിച്ച് തകർത്ത ഇലക്ട്രിക് പോസ്റ്റൊക്കെ മുകളിൽ കാണാം. തോട്ടിൽ ബാലൻസ് ആയിട്ടുള്ള പെയിൻറ്റ് വളരെ കട്ടിയിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ബക്കറ്റൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ കട്ടിയിൽ തന്നെ ഉണ്ട്. റോഡിൻ്റെ കൈവരികളൊക്കെ തകർന്നത് കാരണം ഒരു അപകടാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപകടത്തിൽ തകർന്ന ജി ഐ ഇലക്ട്രിക് പോസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. അസ്തമയത്തോടടുക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ കൂടി ഇവിടെ ഉണ്ടായിരുന്നു.